എൻ്റെ പേര് സുജ ബേസിൽ. ഞങ്ങൾ താമസിക്കുന്നത് കോതമംഗലത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിലാണ്, ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതിയാണ് എനിക്ക് ക്യാൻസർ എന്ന അസുഖമാണെന്ന് അറിയുന്നത്. പല ആശുപത്രികളിലും പോയി ചികിത്സ നടത്തിയെങ്കിലും കുറവുണ്ടായില്ല. അങ്ങനെയാണ് കോഴിക്കോടുള്ള ആയുർവേദ അതുല്യ ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടർ സക്കറിയ ജേക്കബ് സാറിനെ കുറിച്ച് അറിയുന്നത്. ഞങ്ങളവിടെ പോയി ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസമാണ് ഞങ്ങളവിടെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചത്. അവിടെ ചെന്ന ഒരു നാല് അഞ്ച് ദിവസം കൊണ്ട് തന്നെ കാലിലെ നീര് പൂർണ്ണമായിട്ടും ഭേദമായി. പിന്നെ എസ് ജെ ട്വൻറ്റി നയൻ എന്ന മരുന്ന് സാറ് ഞങ്ങൾക്ക് തന്നു. അത് കഴിച്ചതോടുകൂടി ഇപ്പം പൂർണ്ണമായും ഞാൻ ക്യാൻസർ ക്യാൻസറിൽ നിന്ന് മുക്തിയായിരിക്കുകയാണ്. ഇപ്പോൾ അസുഖം പൂർണ്ണമായും ഭേദപ്പെട്ടു. ഞാനിത് ഇപ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് എന്നെപ്പോലെ ക്യാൻസർ മൂലം ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് അതൊരു ഉപകാരമാകട്ടെ എന്ന് കരുതിയാണ്.
ആ എനിക്ക് നാലര വർഷമായി അസുഖം തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ട്രീ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് അലോപ്പതി ആയിരുന്നു ആദ്യം ചെയ്തത്. ചെയ്ത് ഒന്നര വർഷം കൊണ്ട് എനിക്ക് ക്യൂറായി, കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോയി. അത് കഴിഞ്ഞ് പിന്നീട് ഗ്രാജ്വലായിട്ട് ഇത് വൾഗറാകാൻ തുടങ്ങി. വൾഗറായി തുടങ്ങി ലങ്സിൽ എന്തെന്നാ ബ്ലോക്ക് വന്നു. അങ്ങനെയായി ദേഹം വേദന, ഭയങ്കര ആയ വേദന, വിശപ്പില്ലായ്മ, കാലിലൊക്കെ നീര്, കിടക്കാൻ വയ്യാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇത് ഈ ഇങ്ങനെ ഒരു യൂട്യൂബിൽ കണ്ടു ഈ ഡോക്ടറുടെ. അപ്പം ഞങ്ങൾ വെറുതെ അവിടെ പോയി പോയി റെക്കോർഡുമായിട്ട് ചെന്നു. അപ്പോൾ ഇത് ഡോ നോക്കിയിട്ട് ഡോക്ടറും പറഞ്ഞു ക്രിട്ടിക്കലാണ്, എന്നാലും ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ് ഡോക്ടർ മരുന്ന് തന്നു, കഷായങ്ങളും ഒരു ഡ്രോപ്സും ഗുളിക, അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും കാപ്പ കാലിലെ നീരൊക്കെ അങ്ങ് മാറി. നീര് മാറി ഗ്രാജുവലായിട്ട് വിശപ്പ് തുടങ്ങി. വിശപ്പ് തുടങ്ങി പിന്നെ ഒരു ഒന്ന് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പെയിനൊക്കെ കുറഞ്ഞു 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 തുടങ്ങി. വായിൽ ടേസ്റ്റായി തുടങ്ങി. പിന്നെ ഞാൻ ആ മരുന്ന് ഒന്നര വർഷം കണ്ടിന്യൂസ് ആയിട്ട് ആ കഷായം കഴിച്ചു. അത് കഴിഞ്ഞപ്പം പിന്നെ
അത് കഷായമായിരുന്നു, അത് ആ എസ് ജെ ട്വന്റി നയൻ ആയിരുന്നു.
ആ എക്സ്ട്രാക്റ്റ് ഗുളി ഡ്രോപ്സ്
ആ, അത് കഷായമല്ല, എസ് ജെ ട്വന്റി നയൻ. ആ, അതൊന്ന് തിരുത്തി പറയും, തിരുത്തി പറയും, കഷായമല്ല.
എസേറ്റ് ആ കഷായം പ്ലസ് അതിൻ്റെ കൂടെ എസ് ട്വൻറ്റി നയൻ, പിന്നെ ഒരു ഇത് ഒരു ഇമ്മ്യൂണിൻ ടാ ടാബ്ലറ്റുണ്ട്, സാ ജാഫ് ജാഫ് ഇത്രയും സാധനമാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പം ജാഫും ഈ ഡ്രോപ്സ് നിർത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഒരു കഴിഞ്ഞ ദിവസം ഞാൻ ഡോക്ടറെ പോയി കണ്ടു വീണ്ടും ഒരു ഒന്നര മാസം മുമ്പ്. ഇത്രയും ദൂരമായതുകൊണ്ട് എനിക്കങ്ങനെ നേരി വീഡിയോ കോൾ വഴിയായിരുന്നു ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പോയി കണ്ടു കഴിഞ്ഞപ്പം ഡോ ചുമയായിരുന്നു. ചുമ എന്ന് പറഞ്ഞാൽ ഈ ഇതുപോലത്തെ പൊടിയൊന്നും എനിക്ക് അടിക്കാൻ പാടില്ലാത്തൊരവസ്ഥയായിരുന്നു. മാസ്ക് ഇല്ലാണ്ട് എനിക്ക് നടക്കാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിയുമ്പം ഡോക്ടർ ഒരു വീണ്ടും രണ്ട് മൂന്ന് കൂട്ടം കഷായം, ഈ ഇൻക്ലൂഡിങ് ഈ എസ് ട്വൻറ്റി നയനും അത് വീണ്ടും കഴിക്കാൻ പറഞ്ഞ കഷായം. എന്തായാലും ചുമ ഒത്തിരി കുറഞ്ഞു കേട്ടോ. ഉണ്ട്, എന്നാലും തൊണ്ടയ്ക്കൊരു ചെറിയ ഇറിറ്റേഷൻ. അതിപ്പം ആ പെയിൻറ്റിൻ്റെ, അല്ലെങ്കിൽ പെയിൻ്റ് അടിക്കുമ്പോൾ ഒക്കെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. എന്നാലും ചുമ കുറഞ്ഞു. ഇങ്ങനെ പോകുന്നു. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ്. ഇപ്പം വിശപ്പായി, ഭക്ഷണം കഴിക്കുന്നുണ്ട്. നാല് ഇന്ന് വരെ ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നു. അയ്യോ, ഡോക്ടറെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഡോക്ടറാണ് ഡോക്ടർ സക്കറിയ ഡോക്ടറാണ് എന്നെ ഈ നിലയിലേക്ക് എത്തിച്ചത്, ഇത്രയും നാൾ കൊണ്ടുനടന്നത്. അതുകൊണ്ട് ഡോക്ടറെ മറക്കാനും പറ്റില്ല, മരുന്നും. അപ്പം ഞാൻ എനിക്കറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ പ്രിഫർ ചെയ്യാറുണ്ട് ഇങ്ങനെ പോയി നോക്കാൻ പറഞ്ഞ്. അപ്പം ഈ ആൾക്കാർ ഈ ആയുർവേദം എന്ന് പറയുമ്പം എല്ലാവർക്കും ഒരു മടിയാ. ആദ്യമേ പോകുന്ന അലോപ്പതിയിലേക്കല്ല പോകുന്നത്. അതുകൊണ്ടായിരിക്കും ഈ കഴിഞ്ഞ ആഴ്ചയും കൂടി എന്നോട് ഒരാൾ വിളിച്ചു ചോദിച്ചു, വിവരങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ എല്ലാ ഡീറ്റെയിൽസും ഡോക്ടറുടെ അഡ്രസ്സും ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പോ ചെല്ലുമോന്ന് എനിക്കറിയില്ല. ഈ കഴിഞ്ഞ ആഴ്ച അതും ഇങ്ങനെ ഏത് വേറെ ഏതോ ഹോസ്പിറ്റലിൽ ചെന്ന് ചെയ്ത് ഒട്ടും കുറവില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇത് ചെയ്ത് നോക്കാമെന്നും പറഞ്ഞ് ഇരിപ്പുണ്ട്. അങ്ങനെ ഞാൻ കുറേ പേർക്ക് ഞാൻ ഡയറക്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ മീഡിയ വഴി ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ഓറലായിട്ട് എല്ലാവരും മിക്ക എനിക്കറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫലം.